പറയാനുള്ളൂ. വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത ഹൈന്ദവരിൽ കാണപ്പെടുന്നു. തടയാൻ എന്ത് ചെയ്യാൻ സാധിക്കും? തീർച്ചയായിട്ടും ആത്മഹത്യ വർദ്ധിക്കുന്നുണ്ട്. എങ്കിലും ആത്മഹത്യയുടെ തോത് വർദ്ധിക്കുകയല്ല ചെയ്യുന്നത്, കുറയുക ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുള്ള അത്ര ആത്മഹത്യാ പ്രവണത ഇപ്പോൾ ഇല്ല കേരളത്തിൽ. നമ്മൾ കൂടുതൽ കൂടുതലായി ധർമ്മശാസ്ത്രങ്ങളെ ഉദ്ബോധിപ്പിക്കുക. വീട്ടിലെ മക്കളെ കൂട്ടുകാരെ പോലെ പരിഗണിക്കാനും അവർക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടെന്ന് കാണിക്കാനും ഓരോ അച്ഛനും അമ്മയും പരിശ്രമിക്കുക. അവരുടെ പ്രശ്നങ്ങളെ തുറന്ന് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുക. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യന്മാരില്ല. അതുകൊണ്ട് മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരോട് തുറന്ന് പറയാനുള്ള സാധ്യതയും സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുക. ഇതൊന്നും പ്രശ്നമല്ല കുട്ടാ, ഇതിനേക്കാളൊക്കെ വലുത് ഞാൻ ചെയ്തിട്ടുണ്ട് നിന്റെ പ്രായത്തിൽ, എന്നിട്ട് എനിക്ക് വല്ലതും പറ്റിയോ, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് സദ്ധർമ്മമാർഗത്തിലേക്ക് ഉയർത്തുക. നോക്കൂ, വളരെ ദുഃഖകരമായൊരു യാഥാർത്ഥ്യം പറയട്ടെ. നൂറുകണക്കിന് മക്കളോട് സംസാരിക്കുന്ന സമയത്ത് അവർ തുറന്നു പറയാണ് അവരേറ്റവും വെറുക്കുന്നത് അവരുടെ അമ്മയെയും അച്ഛനെയുമാണെന്ന്. എന്ത് സങ്കടം അത് കേൾക്കാൻ. അനുഭവമാ പറയുന്നത്, വെറുതെ പറയുകയല്ല. അവരേറ്റവും വെറുക്കുന്നത് അമ്മയെയും അച്ഛനെയുമാണ്. ഓ, അമ്മയും അച്ഛനൊന്ന് പോയി കിട്ടിയാൽ മതി ഓഫീസിലേക്ക്, എന്നാ സമാധാനമാണ് വീട്ടിൽ. പഠിക്ക് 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 എന്ന് പറഞ്ഞിട്ട് വെറുപ്പിക്കുകയാണ് സ്വാമി. അതുകൊണ്ട് സ്നേഹം, കുട്ടികളുടെ ഹൃദയമറിയാനുള്ള കഴിവ്, ഇതുണ്ടാവണം ഓരോ അമ്മയ്ക്കും, ഇതുണ്ടാവണം ഓരോ അച്ഛനും. പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അഥയതി തേ വൃത്ത വിചികിത്സാ വാ കർമ്മ വിചികിത്സാ വാ സ്യാദ് ഏ തത്ര ബ്രാഹ്മണാ സംമർശിനഃ യുക്താ ആയുക്താഃ അലുക്ഷാ ധർമ്മകാമാ സ്യുഃ. അത്തരം കൗൺസിലിംഗ് രീതികൾ പ്രയോജനപ്പെടുത്തുക. അത്തരം ആചാര്യന്മാരുടെ സവിധത്തിലേക്ക് മക്കളെ കൊണ്ടുപോവുക, സംസാരിക്കുക, പ്രശ്നപരിഹാരം യഥാസമയം നേടിക്കൊടുക്കുക. സർവോപരി നിനക്ക് ഞാനുണ്ട്, നമ്മൾ ഒന്നല്ലേ എന്നൊരു ഭാവം നമ്മുടെ സഹോദരങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതാ വേണ്ടത്.